മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ പുനരധിവസിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് ഏറ്റെടുത്ത ഭൂമിയിൽ യാതൊരു വിധത്തിലുള്ള നിയമ തടസ്സങ്ങളുമില്ല. അവിടെ പ്രവൃത്തി ആരംഭിക്കുന്നതിനും യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. മഴ കഴിഞ്ഞ് അവിടെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്നുള്ളത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം തന്നെ വിശദീകരിച്ചതാണ്. പിന്നെ അവിടെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ചില നിക്ഷിപ്ത താല്പര്യക്കാർ അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വീട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, മുണ്ടക്കൈ ചൂരൽമല ജനതയെ ചേർത്ത് പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അത് നടപ്പിലാക്കാനുള്ള സംവിധാനവും സംഘടനാ ശേഷിയും മുസ്ലിം ലീഗിന് ഉണ്ട് എന്നുള്ളതാണ് അത്തരക്കാർ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന് വിവാദമുണ്ടാക്കുന്നത് ആ പ്രദേശത്തെ ഫെയർ വാല്യൂമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത്തരം ആളുകളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അതുപോലത്തെ സ്ഥലം റോഡ് സൈഡിൽ നിങ്ങൾ പറയപ്പെടുന്ന വിലക്ക് നിങ്ങൾക്ക് നൽകാൻ തയ്യാറാണെങ്കിൽ അത് ഞങ്ങൾ ഏറ്റെടുക്കാമെന്നുള്ള വെല്ലുവിളിയാണ് അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.